എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകളുമായി സി പി എമ്മിന് ശത്രുതയില്ലെന്നും അവരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. വേണ്ടിവന്നാൽ എൻ എസ് എസ് നേതാക്കളുമായി അങ്ങോട്ട് പോയി ചർച്ച നടത്തുമെന്നും കോടിയേരി വ്യക്തമാക്കി. ശബരിമല യുവതി പ്രവേശനം ഉടൻ നടത്തരുതെന്ന എൻ എസ് എസിന്റെ ആവശ്യത്തോട് സർക്കാർ മുഖം തിരിച്ചതോടെയാണ് ഇരുവരും തമ്മിലുള്ള പോരാരംഭിച്ചത്. N S S general secretary കോടിയേരിയെയും മുഖ്യമന്ത്രിയെയും ഫോണിൽ വിളിച്ച് കാര്യം പറഞ്ഞെങ്കിലും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് മുഖ്യമന്ത്രിക്ക് ധാർഷ്ട്യവും ധിക്കാരവുമാണെന്ന് സുകുമാരൻ നായർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അന്നുമുതൽ ഇരുകൂട്ടരും തുടങ്ങിയ പോര് അവസാനിപ്പിക്കാൻ സി പി എം തന്നെ മുൻകൈയെടുത്തിരിക്കുകയാണ്. എൻ എസ് എസുമായി ശത്രുതയിലില്ലെന്നും സഹകരിക്കാൻ തയ്യാറാണെന്നും ഭൂരിപക്ഷം എൻ എസ് എസുകാരും സി പി എമ്മുകാരുമാണെന്നും കോടിയേരി കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. എൻ എസ് എസിനെ ചെറുതായി കാണേണ്ട, അങ്ങനെ കണ്ടവരുടെ ഇപ്പോഴത്തെ അവസ്ഥ ഓർക്കണം. സമുദായാംഗങ്ങളിൽ ഭൂരിപക്ഷവും ഇടതിനൊപ്പം എന്ന പ്രസ്താവന നിരർത്ഥകമാണെന്നും സുകുമാരൻ നായർ തിരിച്ചടിച്ചു. എല്ലാ പാർട്ടികളിലും സമുദായ അംഗങ്ങളുണ്ട്. സമയം പോലെ പറ്റിക്കൂടി നിന്ന് എന്തെങ്കിലും നേടുന്നത് എൻ എസ് എസ് സംസ്കാരമല്ല. എൻ എസ് എസ് നേതൃത്വത്തിന് സർക്കാരിനോടുള്ള അതൃപ്തി വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിലാണെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കി. സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും N S S general secretary Sukumaran നായരുമായി അഭിപ്രായ വ്യത്യാസം തുടരുന്നതിനിടെയാണ് കോടിയേരി അനുനയ നീക്കം നടത്താൻ ശ്രമിക്കുന്നത്. അതിന്റെ ഏറ്റവും പുതിയ നീക്കമാണ് ചങ്ങനാശ്ശേരിയിൽ പോയി ചർച്ച നടത്തുമെന്ന പ്രഖ്യാപനം. ഭൂരിപക്ഷം എൻ എസ് എസുകാരും സി പി എമ്മുകാരാണ്. ശബരിമല വിഷയത്തിൽ പാർട്ടിയും സർക്കാരും സ്വീകരിച്ച നിലപാടുകൾ ശരിയാണെന്ന് ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇടത് തരംഗമുണ്ടായത് അതാണ് സൂചിപ്പിക്കുന്നത്. മുന്നണിക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നതെന്നും കോടിയേരി പറഞ്ഞിരുന്നു. എൻ എസ് എസ് സർക്കാരിനും പാർട്ടിക്കും എതിരെ സ്വീകരിക്കുന്ന നിലപാടുകൾക്കെതിരെ സി പി എമ്മിലുള്ള എൻ എസ് എസുകാരെ അണിനിരത്തി നേരിടുമെന്നാണ് കോടിയേരി ഒരു മാസം മുൻപ് പറഞ്ഞിരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ അനുനയ നീക്കമാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. ശബരിമല യുവതി പ്രവേശനത്തിൽ സമുദായത്തിന്റെ നിലപാട് സർക്കാർ അംഗീകരിക്കാത്തതാണ് എൻ എസ് എസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. ആദ്യം ബി ജെ പിക്കും ആർ എസ് എസ് നേതൃത്വത്തിലുള്ള ശബരിമല കർമ്മസമിതിക്കും അനുകൂലമായ നിലപാട് അനൗദ്യോഗികമായി എൻ എസ് എസ് സ്വീകരിച്ചെങ്കിലും അവർക്ക് ജനപിന്തുണയില്ലെന്ന് മനസ്സിലായതോടെ നിലപാട് മാറ്റി. കോൺഗ്രസ് നേതാവ് K C Venugopal A I C സിയുടെ തലപ്പത്തേക്ക് വന്നതോടെ യു ഡി എഫ് അനുകൂല നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എൻ എസ് എസ് നേതൃത്വവുമായി ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. രണ്ടാഴ്ച മുൻപ് ചങ്ങനാശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ പിണറായി ജി സുകുമാരൻ നായരെ വിമർശിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. വനിതാ മതിലിൽ പങ്കെടുക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ട് എന്തേ ചെയ്യാത്തതെന്നാണ് അന്ന് പിണറായി ചോദിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.